നേരിന്റെ വഴിയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ വ്യത്യസ്തമായ ബലഹീനതകളുണ്ട്. ഒരു പരിധിവരെ ആ ബലഹീനതകളെക്കുറിച്ച് ചിന്തിച്ച് നിരാശപ്പെട്ട് ജീവിക്കുന്നവരാണ് നമ്മളെല്ലാം. പക്ഷേ ആ നിരാശകളൊക്കെ മറികടക്കാനുള്ള ഏക പോംവഴി നമ്മുടെ ബലഹീനതകളെ ചവിട്ടുപടികളാക്കി മാറ്റുക എന്നതാണ്. അങ്ങനെ ചെയ്യുവാൻ നമ്മൾ തയ്യാറായാൽ ഉന്നതമായ നേട്ടങ്ങൾ കൈവരിക്കുവാൻ നമുക്ക് സാധിക്കും. ലോകത്തിൽ എഴുതപ്പെട്ട വളരെ മനോഹരമായ ധാരാളം ആത്മകഥകളുണ്ട്. ചില ജീവചരിത്രങ്ങൾ നമ്മുടെ ജീവിതത്തെ ആകെ മാറ്റിമറിക്കുവാൻ പര്യാപ്തമാണ്. അങ്ങനെ എഴുതപ്പെട്ട റോബർട്ട് ബാബ്കോക്കിൻ്റെ ജീവചരിത്രം നമ്മെ അത്ഭുതപ്പെടുത്തും. ബാലനായിരിക്കുമ്പോൾ തൻ്റെ പിതാവിൻ്റെ കൃഷിഭൂമിയിലുള്ള ചെറിയ കെട്ടിടത്തിനകത്ത് വെച്ചിരുന്ന വെടിമരുന്ന് അദ്ദേഹം കയ്യിലെടുത്തിട്ട് അതുകൊണ്ട് ഒരു ബോംബുണ്ടാക്കി. അങ്ങനെ ബോംബുണ്ടാക്കി അതിൻ്റെ ഭീകരത എത്രയെന്നറിയാതെ അത് പൊട്ടിക്കുവാനായി ശ്രമിച്ചു. പല പ്രാവശ്യം ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. ഒടുവിൽ അത് തൻ്റെ കയ്യിലിരുന്ന് പൊട്ടിത്തെറിക്കുമ്പോൾ റോബർട്ട് ബാബോക്കിൻ്റെ കണ്ണുകൾക്ക് വലിയ ആഘാതം സൃഷ്ടിച്ചു. പൊടുന്നനവെ തന്നെ അദ്ദേഹം അന്ധനായി മാറി. അന്ധനായി മാറിയെങ്കിലും ബാലനായ റോബർട്ട് വലിയ ബുദ്ധിമാനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കഴിവ് തിരിച്ചറിഞ്ഞ മാതാപിതാക്കൾ ഫിലഡൽഫിയയിലുള്ള അന്ധന്മാർക്കുള്ള സ്കൂളിലേക്ക് അദ്ദേഹത്തെ പറഞ്ഞുവിട്ടു. അവിടെ വെച്ച് പഠനത്തിൽ എല്ലാ വർഷവും സ്കൂളിൽ ഏറ്റവും മുൻപന്തിയിലെത്തുവാൻ റോബർട്ടിന് സാധിച്ചു. തൻ്റെ 18-ാമത്തെ വയസ്സിൽ മെഡിക്കൽ സ്കൂളിൽ അദ്ദേഹം ജോയിൻ ചെയ്തു. മെഡിക്കൽ സ്കൂളിൽ ജോയിൻ ചെയ്യുമ്പോഴും ധാരാളം ആളുകൾ സംശയിച്ചത് ഈ അന്ധന് എങ്ങനെ ഒരു നല്ല ഡോക്ടറാകുവാൻ കഴിയുമെന്നാണ്. പക്ഷെ ബാബോക്ക് വളരെയധികം ബുദ്ധിമാനായിരുന്നതുകൊണ്ട് അദ്ദേഹം പഠിച്ചിടത്തെല്ലാം ഏറ്റവും നല്ല വിജയം കൈവരിക്കുവാൻ സാധിച്ചു. അതുമാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മെഡിക്കൽ പരീക്ഷകളിൽ കാഴ്ചശക്തിയുള്ളവർക്ക് പോലും ചെയ്യാൻ കഴിയാതിരുന്ന ഏറ്റവും ബുദ്ധിമുട്ടുള്ള ചികിത്സാ രീതികൾ പോലും വളരെ ആയാസത്തോടെ ചെയ്യുവാൻ റോബർട്ട് ബാബോക്കിന് കഴിഞ്ഞു. മനുഷ്യ ശരീരത്തെ കീറി മുറിക്കുവാൻ പോലും അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നു. അത്ര വലിയ ഉൾക്കാഴ്ചയും ബുദ്ധിസാമർഥ്യവുമായിരുന്നു റോബർട്ട് ബാബോക്കിനുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ കഴിവ് തന്നെയാണ് പിന്നീട് ഷിക്കാഗോ മെഡിക്കൽ സ്കൂളിൽ ഒരു പ്രൊഫസറായി മാറുവാൻ അദ്ദേഹത്തെ സഹായിച്ചത്. ലോകപ്രസിദ്ധമായ വളരെ മനോഹരമായ 3 പുസ്തകങ്ങളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ അന്ധനായി മാറി എന്നതുകൊണ്ട് ആ ബലഹീനത ഓർത്ത് സഹതപിച്ച് നിരാശപ്പെട്ട് ജീവിക്കുവാൻ ആയിരുന്നില്ല റോബർട്ട് ബാബോക്കിൻ്റെ ചിന്തകൾ. മറിച്ച് തൻ്റെ ബലഹീനതകളെ ചവിട്ടുപടികളാക്കി വിജയത്തിൻ്റെ ഉന്നതികളിലെത്തുവാൻ കഠിനാധ്വാനം ചെയ്ത് അദ്ദേഹം അത് നേടിയെടുത്തു. അന്ധനായ റോബർട്ട് ബാബോക്കിന് അങ്ങനെ സാധിച്ചെങ്കിൽ നമ്മെ സംബന്ധിച്ച് ഏതെല്ലാം വിജയങ്ങൾ കൈവരിക്കുവാൻ നമുക്ക് സാധിക്കും. പക്ഷേ അതിന് മനസ്സ് വെക്കണമെന്നല്ലേ ഉള്ളൂ. ഒന്ന് മനസ്സ് വെച്ചാൽ, ഒന്ന് കഠിനാധ്വാനം ചെയ്യാൻ ശ്രമിച്ചാൽ ശ്രേഷ്ഠമായ പലതും നേടിയെടുക്കുവാൻ നമുക്കെല്ലാം കഴിയും. ഈ ലോകത്തിന് യോഗ്യമായ ശ്രേഷ്ഠമായ പ്രയോജനം ചെയ്യുന്ന ഒത്തിരി സംഭാവനകൾ കൊടുക്കുവാൻ ഒന്ന് മനസ്സ് വെച്ചാൽ നമുക്ക് കഴിയും. നമ്മുടെ പരാജയങ്ങളെയും ബലഹീനതകളെയും നമ്മുടെ ചവിട്ടുപടികളാക്കി മാറ്റണം. അങ്ങനെ ചെയ്യാൻ ശ്രമിച്ചാൽ ഒത്തിരി ഒത്തിരി വിജയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ലഭ്യമാകും. നിങ്ങളും ഞാനുമൊക്കെ ദൈവത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ സൃഷ്ടികളാണ്. നമ്മുടെ കഴിവുകളെ നിസ്സാരമായി കാണരുത്.
ചെറിയ ചെറിയ ബലഹീനതകളെ പരാജയത്തിന് കാരണമായി ചിത്രീകരിക്കരുത്. പകരം കൃത്യമായ ബോധ്യത്തോടെ, പൂർണ്ണമായ ധൈര്യത്തോടെ വിജയത്തിലേക്ക് കണ്ണുറപ്പിച്ച് കഠിനാധ്വാനം ചെയ്ത് മുന്നേറുക. നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയും. അതാകട്ടെ നമ്മുടെ ലക്ഷ്യം, അതാകട്ടെ നമ്മുടെ പ്രാർത്ഥന.